ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഫുൾ ചിക്കൻ, പുതിയാപ്പിള ചിക്കനും നെയ്ച്ചോറും. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇത് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ. നല്ല ആവി പറക്കണ നെയ്ച്ചോറ്, നല്ല ഫുൾ ചിക്കൻ പുതിയാപ്പിള. എന്ത് സ്മെല്ലാന്നറിയോ? അപ്പോൾ അങ്ങനെ പുതിയാപ്പിള ചിക്കനും നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഷേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വിവരം പറയാം. ഓക്കെ. ഇതാണ് ചിക്കന്. ചിക്കന് നല്ല കിടു. ചിക്കന് കുക്ക് ചെയ്യണതൊന്നും കാണിച്ചില്ല കേട്ടോ. മസാല കാര്യങ്ങളൊന്നും ചെയ്യണ കാണിച്ചിട്ടില്ല, അതായിട്ടാണ് കാണിച്ചത്. ഇനി നമുക്കത് ഫുള്ള് കുക്ക് ചെയ്യണൊക്കെ ഒരു വീഡിയോ ഒരു ദിവസം കാണിച്ചു തരണ്ടേ. ഓക്കെ. അപ്പോൾ ഗൈസ്, നെയ്ച്ചോറൊക്കെ വിളമ്പി. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ പുതിയാപ്പിള ചിക്കനും നെയ്ച്ചോറും സ്റ്റാർട്ട് ചെയ്യാൻ പോവുക കേട്ടോ. ഒരു ഷെയ്ക്കും ഉണ്ട്. അപ്പോൾ അതൊന്ന് കഴിക്കട്ടെ. ഈ നെയ്ച്ചോർക്ക് പറ്റിയ മസാല കേട്ടോ. പുതിയാപ്പിള ചിക്കനത്തെ മസാല കിട്ടുവാണ് നെയ്ച്ചോർക്ക്. ഇതാണ് ആ ചിക്കന്. ഓ, ചിക്കൻ്റെ ലെഗ് ഇങ്ങനെ കേട്ടേ എടുത്ത് ഒരൊറ്റ പൊളി, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.